Advocate Vasanth Cyriac, Hema committee റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ തരത്തിൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ പറയാൻ കഴിയാതിരുന്ന പല കാര്യങ്ങളും സ്ത്രീകൾ തുറന്നു പറയുന്നത്. അതിനുമേൽ ഒരു അന്വേഷണം കൂടി സർക്കാർ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തെ തുറന്ന മനസ്സോടുകൂടി തന്നെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ആ നിലയിൽ ഇത്രനാൾ പറയാൻ കഴിയാത്തതൊക്കെയും സ്ത്രീകൾ തുറന്നു പറയുകയും അതിൽ അവർക്കൊപ്പം അന്വേഷണത്തിലൂടെ തന്നെ സർക്കാർ നിൽക്കുന്നു എന്നൊരു ഉറപ്പുകൂടി കൊടുക്കുമ്പോൾ പ്രത്യാശയോടുകൂടി തന്നെ ഈ ദിവസങ്ങളെ, ഈ സാഹചര്യങ്ങളെ നമ്മൾ കാണേണ്ടതില്ലേ?
അല്ല അസിത, നോക്കൂ, കുറച്ച് വൈകിയാണെങ്കിലും സർക്കാർ ഒരു അന്വേഷണ കമ്മീഷനെ അല്ലെങ്കിൽ ഒരു അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരു കൊഗ്നിസിബിൾ ഒഫൻസ് ഉണ്ടായിരിക്കുന്നുവെന്ന് മാധ്യമങ്ങളിലൂടെ അല്ല, അതേ ആണെങ്കിൽ മാധ്യമങ്ങളിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെ അതിന്റെ ഇര വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായും FIR ഇട്ടുള്ള അന്വേഷണമാണ് ഇന്ന് ഉണ്ടാവേണ്ടത്. അസിത പറഞ്ഞതുപോലെ സിനിമാ മേഖലയിൽ നിന്ന് ഇന്ന് ഏറ്റവും തെളിച്ചമുള്ള ഏറ്റവും ബ്രൈറ്ററായ ഒരു നിലപാട് കേട്ടത് ശ്രീ പൃഥ്വിരാജിൽ നിന്നാണ്. അദ്ദേഹം പോലും ആവശ്യപ്പെടുന്നത് അന്വേഷണം ഉണ്ടാവണം, ആ അന്വേഷണം FIR ഇട്ട് തന്നെ ഉണ്ടാവണം, അത് സിദ്ദിഖിനെതിരെ ഉണ്ടാവണം, അത് ആ മേഖലയിൽ ആരോപണ വിധേയരായിട്ടുള്ള മുകേഷിനെതിരെ ഉണ്ടാവണം. ഇന്നലെ നമ്മുടെ സഹപ്രവർത്തക മറ്റൊരു ചാനലിലെ അവതാരകയെ മോശം വാക്കുകൾ വിളിച്ച ധർമ്മജനെതിരെ ഉണ്ടാവണം. അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ആത്മയുടെ ഒരേ ഒരു പ്രസിഡന്റായിട്ടുള്ള മന്ത്രിസഭയിലെ ഗണേഷ് കുമാറിനെതിരെ ഉണ്ടാവണം. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർക്ക് പ്ലേസിനെ മലീമസമാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഈ സംസ്ഥാനത്തെ അഭിനേത്രികളടക്കം ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം, എന്തിനേറെ ഇപ്പം മുകേഷിനെതിരെയുള്ള ആരോപണത്തിൽ കാസ്റ്റിംഗ് ഡയറക്ടറാണ്, അഭിനേത്രി പോലുമല്ല. അങ്ങനെ സിനിമാ മേഖലയുമായി മറ്റു മേഖലകളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ തൊഴിലിടങ്ങളിൽ സുരക്ഷ ലഭിക്കുന്നില്ല എന്ന് വിളിച്ചു പറയുന്ന സ്ത്രീകൾ, ആ സ്ത്രീകൾ ആരോപിക്കുന്നത് ആർക്കെതിരെയാണോ അവർക്കെതിരെ എല്ലാം കൃത്യമായ അന്വേഷണം ഉണ്ടാവണമെന്ന പക്ഷമാണ് നമുക്കുള്ളത്, എനിക്കുള്ളത്, അസിതയ്ക്കുമുള്ളത്. അതേ അറ്റ് the same time ഇന്ന് പൃഥ്വിരാജ് പറഞ്ഞതുപോലെ തന്നെ ചിലർ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തും വ്യക്തത വരുത്തപ്പെടേണ്ടത് ഒരു അന്വേഷണത്തിലൂടെയാണ്. അങ്ങനെ അന്വേഷണം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ അന്വേഷണത്തെ ഏതർത്ഥത്തിലും നമ്മളെല്ലാം സ്വാഗതം ചെയ്യുകയും ചെയ്യും. നോക്കൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലർക്കെതിരെയും. സർക്കാർ അതിൽ എത്രയും പെട്ടെന്ന് തന്നെ അത്തരത്തിൽ അത് ആരാണെന്ന് സർക്കാരിന് വ്യക്തമായി അറിയാമല്ലോ, അത് വെളിയിൽ വിടാൻ സർക്കാരിന് ഉദ്ദേശമില്ലെങ്കിൽ പോലും. അങ്ങനെയാണെങ്കിൽ ആ കൊഗ്നിസബിൾ ഒഫൻസ് ഉണ്ട് എന്ന് സർക്കാരിന്റെ അറിവിലുള്ളപ്പോൾ അത് ഏത് തമ്പുരാനാണെങ്കിലും ഏത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രമാണെങ്കിലും ആ നക്ഷത്രം കേരള പോലീസിന്റെ കൈപ്പിടിക്കപ്പുറത്തല്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടായേ മതിയാവുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വസന്ത്, നോക്കൂ, നമ്മളിപ്പോൾ ഈ വിഷയത്തിൽ സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാകുന്ന ഇതൊരു ഇമോഷണൽ പ്രശ്നം കൂടിയാണ്, ഒരു വൈകാരിക തലം കൂടി ഈ വിഷയത്തിലുണ്ട്.
എത്ര വലിയ
അപ്പോൾ സ്വാഭാവികമായും അന്വേഷണം വേണം, എല്ലാ പ്രതികളെയും വെളിച്ചത്തിന്റെ മുന്നിൽ, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നൊക്കെ നമ്മൾ പറയുന്നു. അങ്ങനെ ഇരിക്കൽ പോലും ഇതൊരു നിയമസാധുതയിലേക്ക്, നിയമവശത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിലാണ് എന്ന് നമുക്കറിയാമല്ലോ വസന്ത. അപ്പോൾ ആ വിഷയത്തിൽ എടുപിടി എന്ന് സർക്കാരിനൊരു നിലപാട്, ഒരു അന്വേഷണം പ്രഖ്യാപിക്കാനാകുമെന്നുള്ള ചോദ്യം ചോദ്യമായി തന്നെ നിൽക്കുകയല്ലേ? പക്ഷെ അതിനെ തുടർന്ന് വന്ന വെളിപ്പെടുത്തലുകൾ, അതിൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ മറ്റ് തടസ്സങ്ങളൊന്നും നിലവിലില്ല. അതുമായി അന്വേഷണവുമായി സർക്കാർ പോകുകയും ചെയ്യുന്നു. അപ്പോൾ ആ നിലയിൽ നമ്മൾ അതിനെ കണ്ടാൽ പോരെ?
അല്ല, അതിൻ്റെ അകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഒരു ജുഡീഷ്യൽ മാറ്റർ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ അതിൽ പ്രതികരിക്കാനാവില്ലെങ്കിൽ പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറത്ത് സർക്കാരിന് ഒരു ആക്ഷൻ എടുക്കാനോ കേസ് രജിസ്റ്റർ ചെയ്യാനോ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ അങ്ങ് പറയുന്നത് പോലെ ഇതൊരു വെളിപ്പെടുത്തലുകൾ മാത്രമല്ലേ, അല്ലെങ്കിൽ ചില മൊഴികൾ മാത്രമല്ലേ എന്ന് ചോദിച്ചാൽ ആ മൊഴികളുടെ പുറത്തും കേസെടുക്കാമെന്നാണ് IPCയും പറയുന്നത്, നിലവിലുള്ള BNSും പറയുന്നത്.
ശരിയായിരിക്കാം. വസന്ത് ഒരു അഭിഭാഷകൻ കൂടിയായതുകൊണ്ട് ആ വിഷയത്തിൽ വസന്തിന് നല്ല ധാരണയുണ്ടാകും.
അതിലുള്ള ഒരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് പോലീസ്.
അതുകൊണ്ട് ഞാൻ അത്തരം വാദത്തിലേക്ക് വസന്തുമായി തർക്കിക്കാനില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത് വസന്ത്, നമ്മൾ ആദ്യ ദിവസം മുതൽ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന ഘട്ടത്തിലും അതിനു മുൻപുമൊക്കെ നമ്മൾ ഈ വിഷയത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പിന്നീട് ആ റിപ്പോർട്ട് വരുമ്പോൾ അതിൽ നമ്മൾ കൃത്യമായി വായിക്കുന്നതും ജസ്റ്റിസ് ഹേമ തന്നെ അതിൽ എഴുതിയിരിക്കുന്നത് പോലെ അതിലൊരു പ്രധാനപ്പെട്ട ഭാഗം ഇങ്ങനെയാണ്: ആദ്യഘട്ടത്തിൽ പല ആളുകളെയും സമീപിക്കുമ്പോൾ അവർ ഈ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാനോ കാര്യങ്ങൾ വിശദീകരിക്കാനോ ഒട്ടും സമ്മതം പ്രകടിപ്പിച്ചിരുന്നില്ല, താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഒരു കാരണവശാലും ഈ വിവരങ്ങൾ ഒരു തരത്തിലും പുറത്തു വരില്ല എന്നുള്ള ഉറപ്പിലാണ് ഈ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അത് ആ റിപ്പോർട്ടിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നു. ഇനി രണ്ടാമതായി ഈ റിപ്പോർട്ട് സർക്കാരിന് മേൽ സമർപ്പിച്ചതിന് ശേഷം ജസ്റ്റിസ് ഹേമ മറ്റൊരു കത്തുകൂടി എഴുതിയിട്ടുണ്ട്. ആ കത്തും പിന്നീട് പുറത്തു വന്നിരുന്നു. അതിലും അടിവരയിടുന്നുണ്ട് ഇത്തരത്തിലുള്ള ഇത് കോൺഫിഡൻഷ്യലായി സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം കൂടി ഇതിലില്ലേ വസന്ത്? നമ്മൾ ആ നിലയിൽ അതിനെ കാണേണ്ടതില്ലേ? ഇപ്പോൾ മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞ് അത് പൂർത്തീകരിക്കാം. നോക്കൂ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചയുടെ ഘട്ടത്തിൽ ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നുമുള്ള രഞ്ജിനി എന്നൊരു അഭിനേത്രി കോടതിയെ സമീപിച്ചത് നമ്മൾ കണ്ടു. അവർ ആവർത്തിച്ചു പറയുന്നു, റിപ്പോർട്ട് പുറത്തു വരണം എന്ന് തന്നെയാണ് എന്റെയും താല്പര്യം, പക്ഷേ ഇത്തരത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള മൊഴികൾ അതെങ്ങനെയാണ് വരുന്നത് എന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, അത് പുറത്തു വരുന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് അതായത് ആദ്യഘട്ടത്തിൽ സ്വകാര്യത മറച്ചു വെച്ചുകൊണ്ടുള്ള വിവരങ്ങളാണ് വരുന്നത് എന്നുള്ള ഉത്തരവ് നിൽക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് എന്ന് ഓർക്കണം. പക്ഷെ അപ്പോൾ പോലും അവർ ഭയക്കുന്നു, പേടിക്കുന്നു ആ മൊഴികൾ പുറത്തു വരുന്നതിനെ. അപ്പോൾ ആ നിലയിൽ ആ കമ്മീഷന് മുന്നിൽ മൊഴി കൊടുത്തിട്ടുള്ള ആളുകളുടെ, കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്തിട്ടുള്ള ആളുകളുടെ മാനസികാവസ്ഥയെന്നോ അല്ലെങ്കിൽ മറ്റെന്തു തരത്തിലോ വിശേഷിപ്പിക്കാവുന്ന ആ ഒരു ആകുലതയെ നമ്മൾ കാണണ്ടേ?
അല്ല, തീർച്ചയായും ആ ഒരു കൺസേൺ ഉണ്ട്. പക്ഷേ അത് വിവിധ സുപ്രീം കോടതി റൂളിങ്ങുകളുമുണ്ട്. അതായത് ഇരയുടെ പേര് അല്ലെങ്കിൽ ഒരു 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 വെളിപ്പെടുത്തുന്ന ആളുടെ പേര് അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിലെ ഒരു അപാകത ചൂണ്ടിക്കാണിക്കുന്ന വിസിൽ ബ്ലോവറിന്റെ പേര് അത് പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി റൂളിങ്ങുകളുമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ വേട്ടക്കാരുടെ പേര് പറയാൻ സർക്കാർ മടിക്കേണ്ടതില്ല. ഇന്ന ഇന്ന വേട്ടക്കാരുണ്ട് എന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്താണ് തെറ്റ്? അവർ വേട്ടക്കാരാണ് എന്ന് പറയുന്നതിൻ്റെ അകത്ത് എന്താണ് തെറ്റ്? പിന്നീട് അവർ അങ്ങനെ അല്ലെങ്കിൽ അതങ്ങനെ അല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവരുടെയാണല്ലോ. അപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ രഞ്ജിനി അടക്കം, രഞ്ജിനി ആവശ്യം പറയുന്നത് അവരുടെ മൊഴി രേഖപ്പെടുത്തിയത് അവർ സൈൻ ചെയ്തില്ല എന്നുള്ളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ലീഗലി ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ് അവർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിൽ കോടതി വിധി പറയട്ടെ. പക്ഷേ ഞാൻ പറയുന്നത് ഈ വേട്ടക്കാരെ തുറന്നു കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോ നോക്കൂ, ഇതിന്റെ എല്ലാം തുടക്കം ഒരു സ്ത്രീ അവർ നേരിട്ട ഒരു ആക്രമണത്തിൽ അവർ ഒരു നിലപാടെടുക്കുന്നു. ഞാൻ സാധാരണ ഒരുപാട് പേർ നേരിട്ട ആക്രമണത്തിലെ പോലെ വീട്ടിൽ കരഞ്ഞിരിക്കാനല്ല തീരുമാനിക്കുക, മറിച്ച് ഞാൻ നിയമത്തിന്റെ വഴിയിലൂടെ മുമ്പോട്ടിറങ്ങി തിരിച്ച് അത് ഏത് താരസിംഹാസനമാണെങ്കിലും അതിന് ഓർഡർ ഇട്ട താരസിംഹാസനം ഏതാണെങ്കിലും അത് പിടിച്ചു കുലുക്കാൻ ഞാൻ ഇറങ്ങി പുറപ്പെടുന്നു എന്നൊരു സ്ത്രീ തീരുമാനിച്ചു കൊടുത്തോണ്ടാണല്ലോ ഇവിടം വരെ ഈ വിഷയങ്ങൾ എത്തിപ്പെട്ട് നിൽക്കുന്നത്. അത് അങ്ങേക്കറിയാം. അതിൽ PT തോമസിന്റെ നിലപാടുകൾ, പിന്നീട് വന്ന സർക്കാരുകളുടെ നിലപാടുകൾ ഒക്കെ നമുക്കറിയാം. ഈ രാഷ്ട്രീയ കേരളത്തിൽ കോൺഗ്രസ് എന്നോ CPM എന്നോ വ്യത്യാസമില്ലാതെ നമ്മൾ അവർക്കൊപ്പമാണ് ഉറച്ചു നിന്നത്. അത് അസിതയ്ക്കും അറിയാമല്ലോ. ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം തുറന്നു പറയാൻ ധൈര്യം കാണിച്ച രേവതി സമ്പത്ത് തൊട്ട് ഇപ്പൊ നമ്മുടെ ചർച്ചയിൽ പങ്കാളിയാവാൻ പോകുന്ന സോണിയ മൽഹാർ അടക്കമുള്ള ഒരുപാട് സ്ത്രീകൾ, അവരൊക്കെ വലിയ പ്രചോദനമാണ് എന്നാണ് ഞാൻ പറയുന്നത്. അവരെ പോലെ അവരുടെ കാര്യങ്ങളിൽ കൃത്യമായ നിലപാടെടുത്താൽ, അവരുടെ കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം നടന്നാൽ, അവരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അവർ തുറന്നു പറഞ്ഞവരുടെ കാര്യത്തിൽ കൃത്യമായ FIR ഇട്ട് അന്വേഷണം നടന്ന് വേട്ടക്കാരെ നിയമത്തിൽ കുരുക്കിൽപ്പെടുത്താൻ സർക്കാർ സംവിധാനത്തിന് സാധിച്ചാൽ, ഇപ്പോ നേരത്തെ അസിത പറഞ്ഞതുപോലെ ഭയന്ന് നിൽക്കുന്നവർ, പേടിച്ച് നിൽക്കുന്നവർ, ഇവർക്കെതിരെ തുറന്നു പറഞ്ഞാൽ തങ്ങളുടെ ജീവനോ സ്വത്തിനോ കരിയറിനോ ഭീഷണി ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്നവർക്ക് കൂടുതൽ ധൈര്യമുണ്ടാകും. ആ ഒരു ധൈര്യം കൊടുക്കാൻ സർക്കാർ ചെയ്യേണ്ടത് നിലവിൽ ആർജവത്തോടു കൂടി വെളിയിൽ വന്നിട്ടുള്ളവർ, വലിയ ഉത്തരവാദിത്വത്തോടു കൂടി അത് പകൽ വെളിച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളവർ, അവരുടെ കാര്യത്തിൽ കൃത്യമായി FIR ഇട്ട് അന്വേഷണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. കാര്യം FIR ഇട്ട് അന്വേഷണം നടത്തിയാൽ മാത്രമേ സാധ്യമാകൂ.
അല്ല, അതായത് വസന്ത്, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്.
അതിന് സർക്കാരാണ് നിലപാടെടുക്കേണ്ടത്, സർക്കാരാണ് ആദ്യം.
അതിൽ കോൺഗ്രസിന്റെ, അതായത് പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഇവർ പറഞ്ഞിട്ടുള്ള മൊഴികളുടെ തന്നെ അടിസ്ഥാനത്തിൽ FIR ഇടണം, അല്ലാതെ അവർ പരാതിയുമായി വരാൻ കാത്തു നിൽക്കേണ്ട എന്നുള്ളതാണോ വസന്ത് ഇപ്പോഴും പറയുന്നത്? വ്യക്തതയ്ക്ക് വേണ്ടി.
തീർച്ചയായും അതിന് സാധ്യതയുണ്ട്. അത് തന്നെ അത് ഉപയോഗപ്പെടുത്തണം എന്ന് തന്നെയാണ് എന്റെ നിലപാട്.
യെസ്, അത് വളരെ ക്ലിയർ ആണ്.